അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ Dr. Muhammed Aslam, Peace Radio ആരോഗ്യ ചിന്തയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വൈറ്റമിൻ D ഡെഫിഷ്യൻസിയെക്കുറിച്ചാണ്. ഇന്ന് നമ്മളിൽ പല ആളുകളും വൈറ്റമിൻ D check ചെയ്യുമ്പോൾ വളരെയധികം കുറവായിട്ട് കാണാറുണ്ട്. വിവിധ ശാരീരിക പ്രശ്നങ്ങൾ കാണുമ്പോഴായിരിക്കും നമ്മൾ വൈറ്റമിൻ D deficiency check ചെയ്തിട്ടുണ്ടാവുക. സാധാരണ ഒരു വേദനയൊക്കെ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ എല്ലിന് മാത്രമാണ് വൈറ്റമിൻ ഡിയുടെ ഒരു ആക്ഷൻ എന്നുള്ളതാണ് പലപ്പോഴും പല ആളുകളും ചിന്തിച്ചിട്ടുള്ളത്. അപ്പം വിവിധ രീതിയിൽ നമ്മുടെ ശരീരത്തിലെ ഹോർമോൺ ബാലൻസുകളിലും മറ്റു പല പ്രവർത്തനങ്ങൾക്കും വൈറ്റമിൻ ഡിക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നതിൽ വൈറ്റമിൻ D deficiency കൊണ്ട് നമുക്ക് ശരീരത്തിലുണ്ടാകുന്ന 10 ലക്ഷണങ്ങൾ, 10 കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ഒന്ന്, അമിതമായിട്ടുള്ള ക്ഷീണവും ഒരു എനർജി കുറവും നമുക്ക് പലപ്പോഴും ഫീൽ ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ വൈറ്റമിൻ ഡിയുടെ ഒരു ഡെഫിഷ്യൻസി ആയിരിക്കാം. നമ്മളൊന്ന് ഫുള്ളായിട്ട് ഉറങ്ങി എണീറ്റാൽ പോലും നമുക്ക് രാവിലെ ആണെങ്കിൽ ഒരു സ്ലഗിഷ് ഫീലിംഗ് അല്ലെങ്കിൽ ഒരു ക്ഷീണം മാറാത്ത അവസ്ഥയൊക്കെ ഉണ്ടെങ്കിലും ചിലപ്പോൾ അത് വൈറ്റമിൻ ഡിയുടെ ഒരു ഡെഫിഷ്യൻസി ആയിരിക്കാം. ഇനി രണ്ടാമതായിട്ട് നമ്മുടെ muscle weakness and body ache. നമ്മുടെ ശരീരത്തിന് അവിടെ ഇവിടെയൊക്കെ വേദനകൾ, മസിൽസിലുണ്ടാകുന്ന ചില കഴപ്പുകളോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മസിൽസിനൊക്കെ ഉണ്ടാകുന്ന വേദനകളോ അല്ലെങ്കിൽ ഒരു അസ്വസ്ഥതയൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളായിരിക്കാം. പിന്നീട് ഉണ്ടാകുന്ന ഒന്നാണ് ബോൺ പെയിൻ. നമ്മുടെ ശരീരത്തിലും ജോയിൻസിലൊക്കെ ഉണ്ടാകുന്ന സ്റ്റിഫ്നെസ്, ബോണിൽ എല്ലുകൾക്കൊക്കെ ഉണ്ടാകുന്ന വേദനകൾ, നമ്മൾ കുറച്ച് നടക്കുമ്പോഴേക്കൊക്കെ കാലിനും മുട്ടിനും അതുപോലെ നടുവിനും ഇടുപ്പിനൊക്കെ ശക്തമായിട്ടുള്ള വേദനകൾ ഇടയ്ക്കിടയ്ക്ക് വിട്ടുമാറാത്ത അവസ്ഥയുണ്ടെങ്കിൽ നമ്മൾ വൈറ്റമിൻ D ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നീട് ഉണ്ടാകുന്നത് ഫ്രീക്വൻ്റ് ആയിട്ട് വരുന്ന നമ്മുടെ അസുഖങ്ങൾ, അതുപോലെ ഇമ്മ്യൂണിറ്റി കുറവ്, ശരീരത്തിലുണ്ടാകുന്ന പ്രതിരോധ ശേഷിയുടെ ഒരു കുറവും വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി മൂലം സാധാരണ കാണാറുണ്ട്. അപ്പോൾ പല ആളുകളും അത് തിരിച്ചറിയാറില്ല എന്നുള്ളത്. ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങൾ വരും, ഡോക്ടറെ കാണിക്കും, മരുന്ന് കഴിക്കും, അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്കുകൾ എന്തെങ്കിലും എടുക്കും, കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും അസുഖങ്ങൾ വരും. ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരു വൈറ്റമിൻ D ഒന്ന് ചെക്ക് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. പിന്നീട് ഹെയർ ലോസ്, അതുപോലെ ഹെയറിൻ്റെ തിന്നിങ്, മുടി നന്നായിട്ട് ശക്തമായിട്ട് കൊഴിയുക, അല്ലെങ്കിൽ മുടിയുടെ കട്ടി കുറഞ്ഞു പോവുക, മുടി ഊരി ഊരി പോവുക, നമ്മുടെ മുടി വട്ടത്തിലൊക്കെ കൊഴിഞ്ഞ് ശക്തമായിട്ട് പോകുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടെങ്കിലൊക്കെ വൈറ്റമിൻ D ഒന്ന് ചെക്ക് ചെയ്യുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നീട് അനാവശ്യമായിട്ടുണ്ടാകുന്ന മൂഡ് സ്വിങ്സ്, ആങ്സൈറ്റി, ആവലാതി, അതുപോലെ ഓവറായിട്ടുണ്ടാകുന്ന ടെൻഷൻസൊക്കെ പെട്ടെന്നൊക്കെ ഡെവലപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ ഈ വൈറ്റമിൻ D നമ്മുടെ സെറോട്ടോണിൻ പോലെയുള്ള ഹോർമോൺസിലൊക്കെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു കാര്യമായതുകൊണ്ട് തന്നെ പലപ്പോഴും അത് മൂഡ് സ്വിങ്സിനൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരം എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് അനലൈസ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നീട് നമ്മുടെ മുഖക്കുരു, അതുപോലെ മുറിവുകൾ ഉണങ്ങാത്ത അവസ്ഥ, സർജിക്കൽ വൂൺസൊക്കെ ലോങ് ടേം ആയിട്ട് മാറാത്ത അവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ അതും വൈറ്റമിൻ D ഒന്ന് നമ്മൾ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. പിന്നീട് ഉറക്കത്തിൻ്റെ പ്രശ്നം, എട്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഉറക്കത്തിൻ്റെ സ്ലീപ്പ് ഡിസ്റ്റർബൻസസ്. നമ്മൾ എത്ര ഉറങ്ങിയാലും നമുക്കൊരു റിഫ്രഷ്ഡ് മൂഡിലേക്ക് പോകാതിരിക്കുക, അല്ലെങ്കിൽ ഉറക്കക്കുറവ് വരുന്ന അവസ്ഥ, ഉറങ്ങിയാൽ അതൊരു ഉറങ്ങി തെളിഞ്ഞൊരു ഫീല് വരാത്ത അവസ്ഥയൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഈ വിറ്റാമിൻ D ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. പിന്നീട് ഈ എല്ല് തേയ്മാനം, ശക്തമായിട്ടുള്ള എല്ല് തേയ്മാനം, അതുപോലെ ബോണിനുണ്ടാകുന്ന വേദന, നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ബോണ് സോഫ്റ്റൻ ചെയ്യുക, നമ്മൾ കട്ടി കുറഞ്ഞ് പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന അവസ്ഥ, എല്ലുകൾക്കൊക്കെ ബലക്ഷയം വരുന്ന അവസ്ഥയൊക്കെ ഉണ്ടെങ്കിലും വിറ്റാമിൻ D ഒന്ന് ചെക്ക് ചെയ്യുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നീട് പത്താമതായിട്ടുള്ള ഒരു കാര്യമാണ് ഫെർട്ടിലിറ്റി ഇഷ്യൂ. വന്ധ്യത രോഗത്തിലൊക്കെ പലപ്പോഴും മെയിലും ഫീമെയിലൊക്കെ, അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഫീമെയിൽസിലൊക്കെ മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ്, മെൻസസിലുണ്ടാകുന്ന ക്രമം തെറ്റുന്ന അവസ്ഥയിലൊക്കെ വൈറ്റമിൻ ഡിക്ക് റോളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങളുണ്ടെങ്കിലും വിറ്റാമിൻ D ഒന്ന് ചെക്ക് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. പലപ്പോഴും ഫെർട്ടിലിറ്റി ഇഷ്യൂസിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ് വൈറ്റമിൻ ഡിയുടെ ഒരു പ്രശ്നങ്ങൾ. അപ്പോൾ അത് ഈ വിറ്റാമിൻ D നമുക്ക് ശരിക്ക് നാച്ചുറലി തന്നെ സൺലൈറ്റിലൂടെ നമുക്ക് കിട്ടുന്നൊരു വൈറ്റമിനാണ്. ഇത് നമ്മൾ ഒരു മോർണിംഗിൽ ഒരു 10 to 3 PM നമ്മൾ രാവിലെ നല്ല വെയിലുള്ള സമയത്ത് 10 20 മിനിറ്റ് നമ്മൾ ശക്തമായിട്ടൊരു വെയിൽ കൊള്ളുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ വിറ്റാമിൻ D നമുക്ക് നാച്ചുറൽ തന്നെ നമുക്ക് ലഭിക്കാവുന്നതാണ്. പിന്നീട് അത് അല്ലാത്ത പക്ഷം നമുക്ക് അതിൻ്റെ സപ്ലിമെൻസുകളൊക്കെ നമുക്ക് വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. പിന്നീട് ഭക്ഷണത്തിൽ നമുക്ക് പാലുൽപ്പന്നങ്ങൾ, അതുപോലെ മഷ്റൂംസൊക്കെ ധാരാളം നമ്മുടെ ഈ വൈറ്റമിൻ ഡിയുടെ അളവ് കൂട്ടാവുന്ന ഭക്ഷണങ്ങളാണ്. ഇതും നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇത്തരം ലക്ഷണങ്ങളുണ്ടെങ്കിൽ അത് തിരിച്ചറിയുക എന്നുള്ളതും ഏറ്റവും പ്രധാനമാണ്. ഇതാണ് ഇന്നത്തെ ആരോഗ്യ ചിന്തയിൽ ഇന്ന് നിങ്ങളുമായി പങ്കുവച്ചത്. ഞാൻ Dr. Muhammed Aslam. നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.